ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വിശ്വാസികളെ ഇളക്കിവിടാൻ പ്രതിപക്ഷവും മാധ്യമങ്ങളും കളിക്കുന്ന വ്യാജ പ്രചരണം പൊളിച്ചടക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ശബരിമലയിൽ തീർത്ഥാടകർക്ക് ആവശ്യമായ ഒരു സൗകര്യവും സർക്കാർ ഒരുക്കിയിട്ടില്ല എന്ന മാധ്യമ വാർത്തകൾ പൊളിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. തീർത്ഥാടകരെ ആശങ്കയിലാഴ്ത്താനും തീർത്ഥാടനം മോശമാക്കാനും വലിയ ശ്രമമാണ് മാധ്യമപ്രവർത്തകരുടെയും പ്രതിപക്ഷത്തിൻ്റെയും സംഘപരിവാറുകളുടെയും ഇടയിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ അവിടെ സന്ദർശനം നടത്തുന്നതും അദ്ദേഹത്തെ ഭക്തർ ഏത് രീതിയിലാണ് സ്വീകരിക്കുന്നതെന്നും നമുക്ക് കാണാം. അദ്ദേഹം ഭക്തരെ സ്വീകരിക്കുന്നതും ഭക്തർ തിരിച്ച് അദ്ദേഹത്തിന് കൈ കൊടുക്കുന്നതും സ്നേഹം പ്രകടിപ്പിക്കുന്നതുമൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതൊന്നും ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യില്ല. കാരണം മാധ്യമങ്ങൾ ഈ ദൃശ്യങ്ങളും ഈ രംഗങ്ങളുമൊക്കെ പുറത്തുവിട്ടാൽ അവർ ഇതുവരെ അടിച്ചുവിട്ട വ്യാജ വാർത്ത മുഴുവൻ പൊളിയുമെന്ന് അവർക്ക് നന്നായി അറിയാം. ഇത് പുറത്തുവിട്ടാൽ അവരുടെ ഉദ്ദേശം നടക്കില്ലല്ലോ. കഴിഞ്ഞ രണ്ട് ദിവസമുണ്ടായ തിരക്കിന് കാരണം തെലുങ്കാനയിൽ നടന്ന ഇലക്ഷനും ചെന്നൈയിലെ പ്രളയവുമൊക്കെയാണ്. അതുമൂലം അയ്യപ്പ ദർശനം നടത്താൻ കഴിയാതെ വന്നവർ കൂട്ടമായി വന്നതാണ് എന്ന് നന്നായി മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും സംഘപരിവാറിനും അറിയാം. പക്ഷേ അതൊന്നുമല്ല കാരണം. സർക്കാരിൻ്റെ ഒരു കെടുകാര്യസ്ഥതയും സർക്കാരിൻ്റെ ചില അലംഭാവമാണ് ഇത്തരത്തിൽ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതിന് കാരണം എന്ന് വരുത്തി തീർക്കാനാണ് മാധ്യമങ്ങൾ ശ്രമം നടത്തിയത്. അതെല്ലാം പൊളിച്ചടക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ രീതിയിലുള്ള കുപ്രചരണങ്ങൾ നടത്തിയാലും സത്യം അത് വൈകിയാണെങ്കിലും പുറത്തു വന്നുകൊണ്ടേയിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നവകേരള സദസ്സിനെ പൊളിക്കാൻ വേണ്ടിയാണ് മാധ്യമങ്ങളും ചില കുത്തിത്തിരിപ്പ് രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തുന്നത്. ബേപ്പൂർ മോഡൽ മലയാളക്കരയിൽ വിലപ്പോകില്ലെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും യു ഡി എഫിന് നശിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നു മാത്രം പറഞ്ഞു വെക്കാം, തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന കോൺഗ്രസ് ബി ജെ പിക്ക് പായ വിരിച്ചു കൊടുക്കുകയാണെന്ന കാര്യം മറക്കരുത്. ഇനി ഇതൊക്കെ നന്നായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഇരു കൂട്ടർക്കും ജനങ്ങൾ മറുപടി തരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ബാബരി മസ്ജിദ് നിലംപൊത്തിയപ്പോൾ തകർന്നടിഞ്ഞത് കോൺഗ്രസ് കൂടിയാണെന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ശബരിമലയിലെ വർഗീയ ബോംബിൻ്റെ കാര്യത്തിലും മറിച്ചൊന്നും സംഭവിക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
സ്വാമി ശരണം, സ്വാമിയെ ശരണമയ്യപ്പ. ദർശനത്തിനായി എത്തിച്ചേർന്നിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഭഗവാൻ അയ്യപ്പ സ്വാമിയുടെ ദർശനം പൂർത്തിയാക്കിയ അയ്യപ്പ ഭക്തർ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ദർശനത്തിനായി എത്തിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പ ഭക്തർക്ക് ദർശന സൗകര്യം ഒരുക്കുന്നതിലേക്കായി പ്രസാദങ്ങൾ വാങ്ങി ആടിശുദ്ധ നെയ്പ്രസാദവും സ്വീകരിച്ച് പോലീസ് സ്റ്റേഷൻ സമീപത്തുള്ള ഫ്ലൈഓവർ വഴി പമ്പയിലേക്ക് മടങ്ങണമെന്ന് സ്വാമി നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് എത്രയായി? ഞാൻ സന്നിധാനത്ത് നിന്ന് തിരികെ സദസ്സിലേക്ക് നയിക്കും.
സ്വാമി ശരണം, സ്വാമിയേ ശരണമയ്യപ്പ.
അതാണല്ലോ നമ്മുടെ ആ സന്നിധാനത്ത് നിന്ന് തിരികെ സദസ്സിലേക്ക്.
സ്വാമി ശരണം. भक्तादियों कृपया ध्यान दीजिए।
ആ, അതെടുത്തോ.
श्री सन्निधानम के प्रांगण एवं परिसर में भक्तों की अधिक संख्या होने के कारण दर्शन प्राप्त भक्तों को प्रसाद और आर्य सिस्टम की प्रसाद लेकर एवं समूह की जानकारी के बिना यथाशीघ्र सन्निधान आने को बाथरूम फ्लाईओवर रास्ता से पंपा को लौटना होगा।
ഇതന്നെ എഴുപത്തേഴ് വരെയായി തുടങ്ങിയതേ എൺപത്തെട്ട്.
स्वामी शरणम, स्वामी शरणमയ്യപ്പ. ಸ್ವಾಮಿ ಶರಣಂ, ಸ್ವಾಮಿಯೇ ಶರಣಮಯ್ಯಪ್ಪ. ಶ್ರೀ ಸನ್ನಿಧಾನದ ಆವರಣದಲ್ಲಿ ಮತ್ತು ಪರಿಸರದಲ್ಲಿ ಭಕ್ತಾದಿಗಳ ಸಂಖ್ಯೆ ಅಧಿಕವಾಗಿರುವ ಕಾರಣ ದರ್ಶನವನ್ನು ಪಡೆದಂತಹ ಭಕ್ತಾದಿಗಳು ಪ್ರಸಾದಗಳನ್ನು ಪಡೆದು ಆರ್ಯ ಸಿಸ್ಟಮ್ ತುಪ್ಪದ ಪ್ರಸಾದವನ್ನು ಪಡೆದುಕೊಂಡು ಅಲ್ಲಲ್ಲಿ ಗುಂಪುಗೂಡಿ ನಿಲ್ಲದೆ ಸನ್ನಿಧಾನಂ ಪೊಲೀಸ್ ಸ್ಟೇಷನ್ ಬಳಿ ಇರುವ ಫ್ಲೈಓವರ್ ಮಾರ್ಗವಾಗಿ ಪಂಪಾಗೆ ತೆರಳತಕ್ಕದ್ದಾಗಿ ತಿಳಿಸಲಾಗುತ್ತದೆ.
മുന്നൂറ്റി ഇരുപത്തൊന്ന്. നിങ്ങൾക്ക് എത്ര ലൈക്കായി? മുന്നൂറ്റി നാൽപ്പത്.
ಸ್ವಾಮಿ ಶರಣಂ, ಸ್ವಾಮಿಯೇ ಶರಣಮಯ್ಯಪ್ಪ.
നമ്മളെ മറ്റേത് വേറെ വിട്ടു.
ಸ್ವಾಮಿ ಶರಣಂ.
മുന്നൂറ്റി നാൽപ്പത്തേഴ്.
ಭಕ್ತர்களின் மேலான கவனத்திற்கு ಸೋಮವಾರ ತಿರುಮಲத்திலையும் மற்றும் சுற்றுப்புறங்களில் பக்தர்களின் கூட்டம் அதிகம்.
കൊടുക്കണ്ട, വേറെ ഡയലോഗ് ഞാൻ പറഞ്ഞു. തിരികെ സദസ്സിലേക്ക് എഴുതിയേക്കുന്നത് പറഞ്ഞേ. മാറ്റിക്കോ, പറഞ്ഞോ.